ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഐസ് ക്യൂബ് വെച്ചിട്ടുള്ള കുറച്ച് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഐസ് ക്യൂബ് വെച്ചിട്ട് ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ല കുഞ്ഞു കുഞ്ഞ് കുറച്ച് ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ അരിയൊക്കെ അരച്ചെടുക്കല്ലോ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട്. വെള്ളപ്പത്തിനോ ദോശക്കൊക്കെ അരി ഇതേപോലെ പച്ചരി അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ അപ്പം ചുടുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അപ്പം പൊങ്ങി വരാനും നന്നായി കിട്ടാനും ഒക്കെ പറ്റും കേട്ടോ. ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മിക്സിൻ്റെ ജാറ് ചൂടാവാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മാവ് പൊങ്ങി കിട്ടാനും അരച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുക്കറിൽ ചോറ് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ചോറ് വെന്ത് കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് മൂന്ന് പീസ് ഐസ് ക്യൂബ്സ് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ചോറ് വെച്ച് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല ഉതിർന്ന ചോറായി കിട്ടും കേട്ടോ. ഒന്നും ഒന്നുമേലെ ഒട്ടിപ്പിടിക്കാത്ത വിധത്തിലുള്ള നല്ല ചോറായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ ഗ്യാസ് സിലിണ്ടറിൻ്റെ മുകളിൽ ഐസ് ക്യൂബ് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മളൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ പിന്നെ നോക്കുകയാണെങ്കിൽ ഗ്യാസുള്ള ഭാഗത്ത് നല്ല തണുപ്പായിരിക്കും, ഗ്യാസ് ഇല്ലാത്ത ഭാഗത്ത് നല്ല ചൂടുമായിരിക്കും കേട്ടോ. സിലിണ്ടർ നമ്മൾ തൊട്ട് നോക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. നമുക്ക് ഗ്യാസ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതേപോലെ ഐസ് ക്യൂബ് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ മാറ്റം അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ ഐസ് ക്യൂബ്സ് എടുത്തിട്ട് ഒരു കിഴി പോലെ തുണിയിൽ ഇതേപോലെ ഒന്ന് കെട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ നമുക്ക് വേദന ഉള്ളത്, നമുക്ക് ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ കഴുത്ത് വേദന, കൈവേദന ഒക്കെ ഉണ്ടാവുമല്ലോ ചില സമയത്തൊക്കെ. അപ്പോൾ എവിടെയാണോ നമുക്ക് വേദന ഉള്ളത് ആ ഭാഗങ്ങളിൽ ഇതേപോലെ ഈ ഐസ് ക്യൂബിൻ്റെ ഈ ഒരു കിഴി കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് അമർത്തി അമർത്തി ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സമയത്തിന് ശേഷം തന്നെ നമുക്ക് ആ വേദന എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചില സമയത്ത് നമ്മൾ കിടത്തത്തിലൊക്കെ നമ്മുടെ കഴുത്തൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ കഴുത്ത് വേദന ഒക്കെ വരുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ വേദന ഉണ്ടെങ്കിൽ ഇതേപോലെ ഐസ് ക്യൂബ്സ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ആദ്യത്തേതുപോലെ തന്നെ വേദനയൊക്കെ പോയി നല്ല സുഖമായിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മുഖത്തും രാവിലെ മോർണിംഗിന് എണീറ്റ പാടന്നെ ഇതേപോലെ കിഴി ഐസ് കിഴി കെട്ടിയിട്ട് ഇതേപോലെ മുഖത്ത് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ചൂടുകാലത്തുണ്ടാകുന്ന ചൂടുകുരു പോവാനും അതേപോലെ അതേപോലെ തന്നെ പിമ്പിൾസ് പോവാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇതേപോലെ മുഖത്ത് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ ദോശക്കല്ലുണ്ടല്ലോ, ദോശക്കല്ല് ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. ദോശക്കല്ല് ഫ്ലെയിമിൽ അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഐസ് ക്യൂബ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ആ ചൂടിൽ ഇതേപോലെ ഐസ് ക്യൂബ് വെച്ച് ഉരച്ച് കൊടുക്കുന്ന സമയത്ത് ആ ദോശക്കല്ലിൽ പറ്റി പിടിച്ചിട്ടുള്ള എണ്ണമയം പോയി കിട്ടാനും അതേപോലെ എന്തൊരു അഴുക്കുണ്ടെങ്കിലും അതെല്ലാം പോയില്ലാം പോയിട്ട് ദോശക്കല്ല് നല്ലോണം ക്ലീൻ ആയി കിട്ടും കേട്ടോ. പുതിയതുപോലെ തന്നെ ആയി കിട്ടും കേട്ടോ. എത്ര പഴക്കമുള്ള ദോശക്കല്ലായാലും നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഓയിലോ അതേപോലെ വെളിച്ചെണ്ണ നെയ്യൊക്കെ ആക്കി വെക്കുന്ന ഇതേപോലത്തെ ബോട്ടിലുകൾ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു വിദ്യയാണിത്. അപ്പോൾ അതാ ഞാനിപ്പോൾ കുറച്ച് നെയ്യ് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് വെച്ച ബോട്ടിലായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഏത് ഡിഷ് വാഷാണോ ഉള്ളത് അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതാ എൻ്റെ കയ്യിലുള്ള ഒരു ഹാൻഡ് വാഷിൻ്റെ ഒരു ബോട്ടിലാട്ടോ, അതിൽ കുറച്ച് രണ്ട് മൂന്ന് ഡ്രോപ്സ് ഒഴിച്ച് കൊടുത്തിട്ട് ഈ അടച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുലുക്കിയെടുക്കുമ്പോഴേക്കും അപ്പോൾ നിങ്ങൾക്ക് ഈ ബോട്ടിലിൻ്റെ ഉള്ളിൽ തന്നെ കാണാനായിട്ട് പറ്റും ഒരു പുക മൂടിയതുപോലെ ഉണ്ടാവും ഈ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നത് കാരണം. അതിലുള്ള ആ മെഴുക്കെല്ലാം പോയിട്ട് ആ ബോട്ടിലിൻ്റെ ഉൾവശം പുക മൂടിയതുപോലെ ഉണ്ടാവും, മൂടൽ മഞ്ഞ് വന്ന പോലെ ഒരു മൂടി കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ നല്ല വെള്ളം വെച്ചിട്ടൊന്ന് കഴുകി നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ബോട്ടിൽ ക്ലീനായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ നമ്മൾ ആദ്യമൊക്കെ ചെയ്യുക ചുടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതേപോലെ ഷേക്ക് ചെയ്യല്ലേ ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഐസ് ക്യൂബ്സ് എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിലുണ്ടാവുമല്ലോ, ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് എത്ര മെഴുക്കുള്ള ബോട്ടിലായാലും നമുക്ക് പെട്ടെന്ന് തന്നെ അത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ചുടുവെള്ളം ഒഴിച്ചിട്ടൊന്നും കുലുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഐസ് ക്യൂബ്സും അതേപോലെ എന്ത് ഡിഷ് വാഷാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതും കൂടെ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. ആ ബോട്ടിൽ കണ്ടാലേ നമ്മൾ വെളിച്ചെണ്ണ അതേപോലെ ഓയിലോ ആക്കി വെച്ച ബോട്ടിലാണെന്നേ പറയില്ല കേട്ടോ. അത്രയ്ക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അതേപോലെ തന്നെ നമുക്ക് കൊതുക് കടിച്ചാൽ അതേപോലെ പുഴു അരിച്ചാലൊക്കെ നമ്മുടെ രോമത്തിൽ അതേപോലെ ശരീരത്തിലൊക്കെ ഇങ്ങനെ തിണർത്ത് പൊന്തി വരുമല്ലോ. കുട്ടികൾ വീണാൽ തലയടിച്ച് വീണാലൊക്കെ ഇങ്ങനെ പൊങ്ങി വരുമല്ലോ. അപ്പോൾ ആ പൊങ്ങൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടിപ്പ് തന്നെയാണ് ഇതേപോലെ നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ കൊതുക് കടിച്ചിട്ടുള്ളത് അതേപോലെ എവിടെയാണോ കുട്ടികൾ വീണ് നെറ്റി മൂക്കൊക്കെ ചതഞ്ഞു പോകുമല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ അതിങ്ങനെ വീർത്ത് വരുമല്ലോ. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടും ഇതേപോലെ ഐസ് ക്യൂബ് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മുഴച്ച് പൊന്താതിരിക്കും കേട്ടോ ശരീരത്തിലൊക്കെ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ ചൂടുള്ള ചായയൊക്കെ ആവുമ്പം നമുക്ക് കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ചായ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചൂട് തണഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ചായ എടുത്തിട്ട് ഈ ഐസ് ക്യൂബ്സിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ചായ മാത്രമല്ല പാലായാലും ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര ചൂടുള്ള പാലായാലും നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ചൂട് പെട്ടെന്ന് തണഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഐസ് ക്യൂബ്സിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടോ വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ പാലായാലും ചായയാലും ചൂടൊക്കെ തണഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഐസ് ക്യൂബ്സ് വെച്ചിട്ട് ഒരുപാട് ടിപ്പുകളുണ്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്തി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാത്രം എളുപ്പമുള്ള tips മാത്രം തിരഞ്ഞെടുത്തിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വീട്ടമ്മമാർക്ക് വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സുകളൊക്കെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ നിസ്സാരമായി കാണുന്ന ഈ ഐസ് ക്യൂബ്സ് വെച്ചിട്ട് ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ എല്ലാവരും നമ്മൾ നിസ്സാരമാക്കുന്ന ഈ ഐസ് ക്യൂബ്സ് വെച്ചിട്ട് ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ടിപ്പുകളൊക്കെ തന്നെയാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ടിപ്പുകൾ. ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.